ആടിക്കൊല്ലിയിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ആശുപത്രിയായി ഉയർത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. വിശാലമായ കെട്ടിടമടക്കമുള്ള ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഡിസ്പെൻസറി ആശുപത്രിയായി ഉയർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ജനകീയ കമ്മിറ്റി പഞ്ചായത്തിന് സൗജന്യമായി നൽകിയ അരയേക്കറോളം സ്ഥലത്ത് ആദ്യ ഡിസ്പെൻസറി കെട്ടിടം നിർമ്മിച്ചത്. പിന്നീട് രണ്ടായിരത്തിൽ കെ മുരളീധരൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുനില കെട്ടിടം നിർമ്മിച്ചു. കിടത്തി ചികിത്സയ്ക്കുള്ള ആശുപത്രിയായി ഡിസ്പെൻസറിയെ മാറ്റുമെന്ന പ്രതീക്ഷയിലാണ് സൗകര്യമായ രീതിയിൽ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ ഡിസ്പെൻസറിയെ ആശുപത്രിയായി ഉയർത്താൻ തീരുമാനമായെങ്കിലും രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും തീരുമാനം നടപ്പാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് പരാതി ഉയരുന്നത്. കിടത്തി ചികിത്സയില്ലാത്തതിനാൽ തുടർ ചികിത്സയ്ക്കായി ബത്തേരിയിലോ മാനന്തവാടിയിലോ പോകേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ.
ആ, ബഹുനില കെട്ടിടം എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ആ, പത്ത് മുപ്പതോളം രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനാവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ, വെള്ളം, കരണ്ട്, കെട്ടിട സൗകര്യങ്ങൾ, വാഹന സൗകര്യങ്ങൾ എല്ലാം അവിടെ ഉണ്ടായിട്ടും നാളിതുവരെയായി സർക്കാരിൻ്റെ അവഗണനയിൽപ്പെട്ട് കിടക്കുകയാണ്. ഈ ആ, മൂന്ന് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദവും ആശാകേന്ദ്രവുമായിരിക്കുന്ന ഈ ഡിസ്പെൻസറി എത്രയും വേഗം ആയുർവേദ ആശുപത്രി ഉയർത്തുന്നുള്ള നടപടികൾ മുൻപോട്ട് പോകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഡിസ്പെൻസറിയുടെ മുകളിലത്തെ നില ഉപയോഗിക്കാതെ പൂർണ്ണമായും ഒഴിഞ്ഞുകിടക്കുകയാണ്. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടായാൽ മാത്രമേ കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുകയുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.